Hi, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം മുഹമ്മദ് അബ്ബാസിൻ്റെ വിശപ്പ് പ്രണയം ഉന്മാദം എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഇതെങ്ങനെയാണ് റിവ്യൂ ചെയ്യേണ്ടതെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഞാൻ സാധാരണ പുസ്തകം വായിക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ പേജുകൾ മടക്കി വെക്കും. ബുക്കിൽ വരയ്ക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പേജ് മടക്കി വെക്കും. അങ്ങനെ മടക്കി വെച്ചിട്ട് ഈ പുസ്തകം മൊത്തം മടക്കി വെക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഒരവസ്ഥ. അത്രയും വല്ലാത്തൊരു എഴുത്താണ് കേട്ടോ. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ, ഞാൻ ഈ അടുത്തൊന്നും ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു എഴുത്ത് വായിച്ചിട്ടില്ല. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചെങ്കിലും വിശപ്പിനെ കുറിച്ച് ടൈറ്റിലുള്ള പോലെ തന്നെ പ്രണയം ഉന്മാദം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും കൂടുതലും വിശപ്പ്, കുറച്ച് കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ള ജീവിത സത്യങ്ങളെ കുറിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ പച്ചയായിട്ട് എഴുതുമ്പോഴും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന പോലെ എഴുതുക എന്നുള്ളത് ഭയങ്കര കഴിവാണ്. 191 പേജുണ്ട്. കണ്ടിന്യൂറ്റി പ്രശ്നമില്ല. ഓരോരോ ചെറിയ ചെറിയ ചാപ്റ്റേഴ്സാണ്. എങ്ങനെ വേണമെങ്കിലും വായിക്കാം. നമുക്ക് ഇടയ്ക്കുന്നൊരു ചാപ്റ്റർ എടുത്ത് വായിച്ചാലും കുഴപ്പമില്ല. കണ്ടിന്യൂറ്റി ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതവും അദ്ദേഹം കണ്ടിട്ടും ജീവിച്ചിട്ടും പരിചയപ്പെട്ടിട്ടുമുള്ള പല ആളുകളുടെയും ജീവിതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഓരോ കൊച്ചു കൊച്ചു ചാപ്റ്ററുകളാണ്. ഓരോ ചാപ്റ്റർ 2-3 പേജൊക്കെ ഉള്ളൂ. 3 പേജും 3 പേജൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മടുക്കില്ല. പിന്നെ കണ്ടിന്യൂറ്റിയുടെ പ്രശ്നമില്ല. ഒരു ചാപ്റ്റർ നമുക്ക് വായിച്ചിട്ട് സുഖം തോന്നിയില്ലെങ്കിൽ വിട്ടിട്ട് അടുത്തത് വായിക്കാം. അങ്ങനെ ഒന്നും ഇതിനകത്തില്ല എന്നുള്ളതാണ്. ആമുഖത്തിൽ മുഹമ്മദ് അബ്ബാസ് തന്നെയാണ് കുറച്ച് വരികൾ എഴുതിയിരിക്കുന്നത്. എനിക്കറിയാവുന്നത് സാഹിത്യ ഭാഷയല്ല, ജീവിതത്തിൻ്റെ ഭാഷ എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇത് ഈ ഒരു വരി എടുത്ത് പറയാൻ നിൽക്കുകയാണെങ്കിൽ ഈ പുസ്തകം ഫസ്റ്റ് എൻഡ് വായിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ചൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. എല്ലാം നമുക്ക് നമ്മളോരോ കോട്ടുകൾ എഴുതിയ ആളുകളുടെ പേരെഴുതി ഭയങ്കര രസമുള്ള വരികളായിട്ട് വായിക്കില്ലേ, അങ്ങനത്തെ സാധനങ്ങളാണ്. ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ not end ചെയ്യുന്നത്, ജീവിച്ചു എന്നതിന് ഈ ഭൂമിയിൽ അടയാളങ്ങളൊന്നും ബാക്കിയാക്കാതെ മരിച്ചു പോകുന്ന ലക്ഷോപലക്ഷം മനുഷ്യരിൽ ഒരുവനാണ് ഞാനും. ഞങ്ങൾക്ക് മേൽവിലാസങ്ങളില്ല, പരിഭവങ്ങളില്ല, ആനന്ദങ്ങളും ആഘോഷങ്ങളുമില്ല, അവകാശവാദങ്ങളൊട്ടുമില്ല. ഇനി യാതൊരു പ്രതീക്ഷയുമില്ലാതെ നിങ്ങൾക്ക് ഈ പുസ്തകം വായിച്ചു തുടങ്ങാം. ഇങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ഇതിനകത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയാൻ ഞാൻ പറഞ്ഞത്, എനിക്കിതെങ്ങനെ റിവ്യൂ ചെയ്യണമെന്ന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഓരോ ഓരോ പേജ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പറയേണ്ടി വരും. അതായത് ഇദ്ദേഹം പല സ്ഥലങ്ങളിലും എഴുതിയിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. ഭ്രാന്തില്ലാതെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിനെയാണ് ഏറ്റവും അദ്ദേഹം വാല്യൂ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള എഴുത്തുകൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത എക്സ്ട്രീമിലേക്കുള്ള പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, വിശപ്പ്, പട്ടിണി, ദാരിദ്ര്യം, നാണക്കേട്, അപമാനം, ആക്ഷേപം, ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി കോംപ്ലക്സ് ആയിട്ടുള്ള ഇമോഷൻസ് എല്ലാം കൂടി വരുന്ന ഒത്തിരി കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഹെവി ആയിട്ടാണ് ഫീൽ ചെയ്തത് ഇത് വായിച്ചപ്പോൾ. ഒത്തിരി സ്ഥലത്ത് വിഷമം തോന്നും, കാരണം ഇതൊരു കഥയല്ലാത്തതുകൊണ്ട് ഓർമ്മക്കുറിപ്പുകൾ ജീവിതം തന്നെയാണല്ലോ. അപ്പം നമുക്കിങ്ങനെ ആളുകൾ അനുഭവിച്ചതാണ് എഴുതിയിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യില്ലേ, അത് തോന്നി. ഒരുപാട് പോർഷനുകളിൽ ക്ലീനിങ് ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ പെയിൻറ് പണി ചെയ്തിരുന്ന ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകൾ ഇതിനകത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനെന്ന ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്തിരുന്ന പല പല ജോലികളിലും അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ ആളുകൾ ട്രീറ്റ് ചെയ്ത രീതികളൊക്കെ ഇതിനകത്ത് പച്ചക്ക് എഴുതിയിട്ടുണ്ട്. വളരെ വൃത്തിഹീനമായ അന്തരീക്ഷങ്ങളിൽ പണിയെടുക്കേണ്ടി വരുന്ന മനുഷ്യന്മാരുടെ മാനസികവും എന്താ പറയുക ശാരീരികവുമായിട്ടുള്ള അവസ്ഥകൾ എനിക്കറിയില്ല. അത് വായിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. എന്നാലും ഞാൻ മടക്കി വെച്ച പേജുകളിൽ നിന്ന് കുറച്ച് വായിച്ചില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഒരു വരി വായിക്കാം. അവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് വരികൾ വായിക്കാം. മോനെ, നീ എവിടെയാടാ? ഉമ്മ, ഞാൻ എവിടെയാണ്? ഈ വിദൂരതയിൽ ഒരു തുണ്ട് എച്ചിലിൻ്റെ പേരിൽ ഉമ്മാൻ്റെ മോൻ ആരുടെയോ അടി വാങ്ങുകയാണ്. അറിയാതെ പറ്റിയ തെറ്റിന് പോലും മാപ്പില്ലാത്ത ഈ നഗരഭ്രാന്തുകളിൽ ഉമ്മാൻ്റെ മോൻ തനിച്ചാണ്. ഇങ്ങനെ എഴുതില്ലേ, ഭയങ്കര ഇമോഷണലി ഇൻറ്റൻസ് ആയിട്ട് എഴുതില്ലേ. എനിക്ക് പിന്നെ ബഷീറിനെ ഓർമ്മ വരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് വായിച്ചിട്ടുള്ളത് ബഷീറിനെ ആയതുകൊണ്ട് ആരെങ്കിലും ഇമോഷണലി എഴുതിയാൽ ഞാൻ പെട്ടെന്ന് ബഷീറിനെ ഓർക്കും. ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവന്ന ഒരു പുസ്തകത്തെക്കുറിച്ചും അതിനെക്കുറിച്ചൊരു ചാപ്റ്റർ തന്നെയുണ്ട്. ഞാൻ ഇതിൻ്റെ ഓരോ ചാപ്റ്ററിലെയും ഫീലിംഗ് പറയുകയാണെങ്കിൽ ഓരോ ചാപ്റ്ററും എക്സ്പ്ലെയിൻ ചെയ്ത പോലെയാവും. പുസ്തകത്തിനെ കുറിച്ച് മൊത്തത്തിൽ അങ്ങനെ പറയുന്നത് കണ്ടന്റ് റിവീൽ ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. പിന്നെ എനിക്ക് ഈ പുസ്തകത്തിൽ വളരെ വായിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര രസം തോന്നിയൊരു സംഗതിയുണ്ട്. അതായത് ഈ മനുഷ്യൻ വളരെ വലിയ സ്കൂൾ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത മനുഷ്യനാണ്. പക്ഷേ ഒരുപാട് എഴുത്തും വായനയും അറിവും ഉള്ള മനുഷ്യനാണെന്നതിൽ സംശയമില്ല, തർക്കമില്ല. അപ്പം ഇദ്ദേഹം ജോലിക്ക് പെയിൻറ് പണിക്കൊക്കെ പോകുന്ന വീടുകളിൽ നിന്ന് അവിടുത്തെ ഷെൽഫിൽ നിന്ന് ഏതെങ്കിലും ഒരു പുസ്തകം എടുത്ത് മറിച്ച് നോക്കിയാലൊക്കെ അവർ കളിയാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇപ്പോൾ അവർ വായിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പുസ്തകമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ സംഗതികൾ എഴുതി വെച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മളിപ്പം ഒരു ചാപ്റ്ററിൻ്റെ പേര് പുണരാത്തതിന് മാപ്പെന്നാണ്. അപ്പം ഞാൻ ഭയങ്കര പേഴ്സണലായിട്ട് കണക്ട് ചെയ്തു. എനിക്കും ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ അനുഭവങ്ങൾ. ചിലപ്പോൾ ചില ആളുകളെ ഒന്ന് ഹഗ് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും സഹായം വേണമോ എന്ന് ചോദിക്കണം എന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ചോദിക്കാതെ മിണ്ടാതെ ഞാൻ പോന്നിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒത്തിരി സാധനങ്ങൾ, പുണരാത്തതിന് മാപ്പ്, ഒരു സുഹൃത്തിനോട് നിങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് പറയാത്തതിന് മാപ്പാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ പുസ്തകം മുഴുവൻ റിപ്പീറ്റ് ചെയ്യുന്ന രണ്ട് വാക്കുകളൊന്ന് ജീവിതവും ഒന്ന് മനുഷ്യരുമാണ് കേട്ടോ. ജീവിതം, ജീവിതം, എവിടെ നോക്കിയാലും ജീവിതം, മനുഷ്യർ, ആ സംഗതികളാണ്. മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നൊരു ജീവിതം, അതാണ് ഈ പുസ്തകം. ഒരു പോർഷനിൽ ഇങ്ങനെയാണ്: വീടുള്ളവർ, വീടില്ലാത്തവർ, അന്നം മോഷ്ടിക്കേണ്ട ഗതികേടിലായവർ, അന്നം പ്ലാസ്റ്റിക് കവറിലാക്കി പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നവർ, അങ്ങനെ എക്സ്ട്രീമുകൾ എഴുതിയിട്ടുണ്ട്. പുസ്തകത്തിലെ ഓരോ ചാപ്റ്ററും ഇപ്പോൾ ഉമ്മയ്ക്ക് അല്ലെങ്കിൽ മകൾക്ക് അതല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക്, ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടും സ്നേഹിച്ചിട്ടുമൊക്കെയുള്ള പ്രിയപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. അവരെക്കുറിച്ച് തന്നെയൊക്കെ എഴുതിയിരിക്കുന്നത്, അദ്ദേഹത്തെക്കുറിച്ചും അവരെക്കുറിച്ചും ഒക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവർക്കും കൂടിയുള്ള ഭയങ്കര ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ എഴുതുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെ സങ്കടങ്ങളിൽ കൂട്ടായിരുന്നവൻ, എൻ്റെ എഴുത്തുമോഹങ്ങൾക്ക് വളമിട്ട് തന്നവൻ, ഒറ്റച്ചായ പപ്പാതിയാക്കി കുടിച്ച്, അങ്ങനെ വിഷമമുള്ള ഒത്തിരി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒത്തിരി കണക്ട് ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മളെ വേറെ എവിടെയൊക്കെയോ പുസ്തകം കൊണ്ടുപോകും. ആളുകൾ സാധാരണ എടുത്ത് അറ്റംപ്റ്റ് ചെയ്യാൻ ഒത്തിരി ഇൻട്രസ്റ്റ് കാണിക്കാത്ത, കുറച്ച് മടി കാണിക്കുന്ന, അല്ലെങ്കിൽ എങ്ങനെ എഴുതുമെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകുന്ന ഒരുപാട് കാര്യങ്ങൾ, വളരെ ബേസിക്കായി ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള വിശപ്പ്, പ്രണയം, ഉന്മാദം, കാമം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും, ഓരോ നമ്മൾ എഴുതി വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്ന ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ പച്ചയായി ഭംഗിയായി നമുക്കൊരു അത് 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 വായിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒന്നും ഫീൽ ചെയ്യാത്ത രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല, കാരണം അത്രയും ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ എഴുതി വെച്ചിരിക്കുക. അപ്പോൾ ഞാനിത് വാങ്ങി വായിക്കാൻ നിങ്ങളോട് പറയുകയാണ്, കാരണം ഞാൻ ഈ മനുഷ്യന്റെ വേറെ പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല, എനിക്കിനി വായിക്കണം എന്നുണ്ട്. ഈ അടുത്ത് വായിച്ചതിൽ വളരെ ഹൃദയത്തിൽ തൊടുന്ന പോലത്തെ ഒരു എഴുത്താണ്. 2-3 ദിവസം മാക്സിമം കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റും, കുറച്ച് കുറച്ച് സമയം വെച്ചിട്ട്. നല്ല പുസ്തകമാണ്, വളരെ നല്ല പുസ്തകമാണ്. ഇങ്ങനത്തെ പുസ്തകങ്ങൾ വരണം. കാരണം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, വളരെ സാമൂഹികമായിട്ടൊക്കെ ഒരു കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഒന്ന് ആളുകളിലേക്ക് എത്തുന്ന, സാമൂഹിക ശ്രേണിയിലൊക്കെ കുറച്ച് ഉയർന്നു നിൽക്കുന്ന ആളുകളുടെയൊക്കെ പല പുസ്തകങ്ങളും നമ്മൾ വായിക്കുമല്ലോ. ചിലതൊന്നും വായിച്ചു കഴിയുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നും തോന്നത്തില്ല. വായിച്ച് തീർന്നു, ഒരു പുസ്തകം വായിച്ച് തീർന്നു എന്നല്ലാണ്ട് എന്താ ഇപ്പം സംഭവിച്ചതെന്ന് മൊത്തത്തിൽ ആലോചിക്കുമ്പോൾ ഒരു പിടിയുണ്ടാവില്ല. ഇതങ്ങനെയല്ല, ഇത് നമ്മളീ മനുഷ്യനുമായിട്ട് ഒത്തിരി പരിചയമുള്ളവർ നമുക്ക് ഫീൽ ചെയ്യും. ഇയാൾ എഴുതി വെച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്ക് കണ്ടിട്ടുള്ള പോലെ തോന്നും. പണ്ട് ഈ ബഷീറിനെയൊക്കെ വായിക്കുന്ന പോലെ നമുക്ക് ഈ ക്യാരക്ടേഴ്സിനെ പരിചയമുള്ള പോലെ തോന്നത്തില്ലേ, അങ്ങനെ തോന്നിപ്പോവും. അതാണ് ഇതിനകത്തുള്ള രസം. ഗോപിനാഥ് മുതുകാട് എഴുതി വെച്ച 2-3 വരിയും കൂടെ പറഞ്ഞു നിർത്താം. എനിക്ക് സാഹിത്യമൊന്നും അറിയില്ല, അതുകൊണ്ട് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ തോന്നുന്നത് ഞാൻ വാരി വലിച്ചു എഴുതും. Mohammed Abbas എഴുതിയ വരികളാണ് കേട്ടോ കോട്ട് ചെയ്യുന്നത്. ആ വാരി വലിച്ചെഴുത്ത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. വല്ലാത്ത പുസ്തകം, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. വല്ലാത്ത പുസ്തകം, നല്ല പുസ്തകമാണ്. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ thank you so much. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.